പിന്നെ വായനശാലക്കാരൊക്കെ നീ അവിടെ ഗ്രൗണ്ടിലുണ്ട് തന്നെ അങ്ങോട്ട് വരാം എവിടെ െ എന്താ വലിയ ഓട്ടോ ആണോ മിക്കവാറും വേണ്ടി വരും ശരിടാ പിള്ളേരൊക്കെ നല്ല അടിപൊളി കളിയാ കളിയാളി ഫ്ലെക്സിന്റെ പണി ബ്ലൂ ഫോട്ടോ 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 ഏത് ഫ്ലെക്സ് അത് അത് ഓ മാത്രമല്ല അവരുടെ മനസ്സ് അങ്ങനെയാ കാമുകന്മാര് അയ്യോ കണ്ടാലും മതി ഒരു കാമുകൻ എവിടുന്ന ഡയലോഗ് ആയിട്ട് വന്നേക്കാവൻ എന്തായാലും നീ നാട്ടിച്ചു കൊടുക്കുമ്പോ നല്ലൊരു ഫോട്ടോ കൊടുത്തോടെ ചായ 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 കുടിക്കാനുള്ള സമയമുണ്ട് നീ ആ ഞാൻ സെക്കൻഡ് വണ്ടി ഇറക്കി എന്നാ സ്റ്റാർട്ട് ചെയ്യണ്ട ക്ലച്ച് ഇറക്കാൻ മതി നിന്റെ വീട്ടിലെ കീരീട പല്ലോ മുള്ളോ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ ഒന്ന് മണ്ണിയുടെ ആനക്കും എന്തെങ്കിലും വണ്ടി എടുത്തു കൊടുക്കു പാപച്ച അവൻ പഴച്ചു പോട്ടെന്നേ താനിട്ടം മാറി ഇവനെ പോലെ തലയില് കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് കണ്ട മദാമി സാഹിബിനെ പറ്റുന്ന പോലെ അല്ല ഈ പാപ്പത്തിന്റെ അപ്പൻമാത്തൻ പണ്ട് ആന്റണി സർക്കാർ ചാരായ നിർത്തലാക്കിപ്പോ ഒതുങ്ങി പോയോണ്ടാ അല്ലെങ്കിൽ ഈ മേശപ്പുറത്ത് കാണാറുന്നു ആന കൊമ്പും പുലിത്തോലും ഒക്കെ സംശയം ഒന്നാം ക്ലാസ് പോലെ ഒന്നും രണ്ടും ഒന്നിന്റെ കഥ പറയാൻ ഞാൻ ഞാൻ കണ്ടു പകവലി തരട്ടെ ആ ഒരു പഴമ്പൊരി എടുക്ക ആഹാ കണ്ടില്ലായിരുന്നു എടാ പറയുന്നത് കണ്ടില്ലും ആനക്കിട്ടും ഒക്കെ ഭയങ്കര വെടിയാന്ന് അങ്ങനൊന്നും ഇല്ലെന്ന് നാട്ടുകാരി ചും അപ്പം കാട്ടുപരം കേറിയന്റെ പാട് അകന്തൊടയെ കാണും അത് അപ്പന്റെ എന്ന് പറഞ്ഞാൽ മോം മുണ്ടും മുക്കിക്കൊണ്ട് നടന്ന തുളവീണ ചർച്ചി നാട്ടുകാർ കാണുമെന്നല്ലാതെ അല്ല പാപ്പച്ച നീ ജീവിതത്തിൽ ഇന്നവരെ വരെ കാട്ടുമുരത്തിനും വല്ലതും കണ്ടിട്ടുണ്ടോ ചത്തതിനെങ്കിലും ഉണ്ടോ ഇല്ലെങ്കിൽ അടുത്താഴ്ച പള്ളിയിൽ നിന്ന് ടൂറ് പോകുന്നുണ്ട് കാഴ്ചകളായാലും നീയും പോരെ കാണിച്ചിരിക്കും എന്തൊരു അപമാനം പാപ്പത്തിനെ ഇരുത്തി പാപ്പച്ചാ ഈ ജെയിംസ് ഒരു ദിവസം പള്ളി മുൻറ്റത്ത് വെച്ച് പറയുവാണ് നീ ഒന്നും ഒരു മരമാക്കരെയും ഈ പിള്ളേരുടെയൊക്കെ ഇഞ്ചോടിയുണ്ടല്ലോ ഈ ചെരില് കുറെ നേരം ആയാലോ നീ കൂടി എനിക്കോട്ടുണ്ടാക്കാൻ തുടങ്ങിട്ട് പാപ്പ നാലു വയസ്സായപ്പോ ചോദിട്ടുണ്ട് നീ പറഞ്ഞ ഏർഗണല്ല ഇരട്ടക്കൊള്ളില് തീറ്റിക്കും നിന്നേക്ക് എന്റെ ഈ കൈ കൊണ്ട് വീഴ്ത്തിയത് അത് ഇറങ്ങിപ്പോയാ നാറീടും പുറത്തേക്ക് തിന്നാൻ ചങ്കൂറ്റുള്ളവർക്ക് അന്ന് വരാം ഞാൻ വരും പക്ഷെ എല്ലാം കഴിഞ്ഞ ആഴ്ച ഇവിടെ റേഷൻ കടയിൽ വെച്ച് ഇതുപോലെ വെല്ലുവിളി നടത്തി ഒന്നല്ല രണ്ട്രാവശ്യം നീയും കാത്തിരുന്നോ ഞാൻ പറഞ്ഞത് എന്താ അളിയ നാട്ടുകാരും എല്ലാം പറഞ്ഞു കരുതി ഇങ്ങനെയൊക്കെ താരാവോ കാമ്പളിയ കാം പിന്നെ ആ പാമ്പുടിത്തം അളിയൻ കുറച്ച് നാണക്കാട് ഉണ്ടാക്കിയിട്ടുണ്ട് ബിൽക്കുൽ അല്ലെങ്കിലും അപ്പനുള്ളപ്പോൾ അളിയൻ്റെ മാസം ഒന്നും കേൾക്കുകയല്ലേ ആയി ശരി അപ്പം ഞാൻ ഹിന്ദി പഠിക്കാത്തതാണ് പ്രശ്നം അതോ നാട്ടുകാർ അളിയനിട്ട് പണിയുന്നതാണ് പ്രശ്നം മൊത്തത്തെ പ്രശ്നമാണ് ആ അതാ ഞാൻ പറഞ്ഞത് അളിയൻ ഈ നാട്ടിലെ വെടിവെപ്പൊക്കെ നിർത്തിയിട്ട് കാട്ടിലോട്ട് കയറാം വെടിവെക്കാൻ കാടാ ദസ്റ്റ് ദൈ ഇന്ന് വരെ സ്ത്രീധനത്തിന്റെ പേരും പറഞ്ഞ് അളിയനെയോ അപ്പനെയോ ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ ഇല്ലല്ലോ വലിയൊരു വലിയൊരാഗ്രഹമാണ് ഒരു മ്ലാവിന്റെ കൊമ്പ് അളിയം വിചാരിച്ച നടക്കും ഇത്തിരി ഉണക്കാനും പിന്നെ തലച്ചോറ് കുരുമുളകും തേങ്ങാ കൊത്തു ഇട്ടു പരട്ടാനും നല്ല രുചിയാ കഴിച്ചിട്ട് നീ എന്താടാ കൊച്ചിന്റെ ആദൂർബാനം പറയാൻ വന്നതാ അതെ പിന്നെ പിള്ളാരെയും കൊണ്ട് നേരത്തെ അങ്ങോട്ട് വരാൻ നിൽക്കണ്ട തല ദിവസം അതേടന്നാറി ഞാൻ വരുന്നില്ല എനിക്കെന്റെ കുടുംബത്തോട്ട് വരാല്ലോ ദാ വേണ്ട

അതെ പാപ്പച്ച അതുപോലെ നടക്കുവോ അതോ ഔറാജന്റെ കെങ്ങിണി പൂച്ച ചത്ത പോലെ ആകുവോ എന്നീ വട്ടത്തിൽ വീഴുവോ പാപ്പച്ച അരിക്കൊമ്പം വരെ വീണാ മതി നീയായിരുന്നോ ഞാൻ കരുതി വല്ല ബംഗാളി ആയിരിക്കുന്നു ഓ ജിതേന്ദ്ര ഇതൊക്കെ വായിച്ചു മാറ്റിയെ ഇനി നീ അടിച്ചോ ആ നമ്മുടെ ഈ ക്രിസ്ത്യാനികളുടെ ഇടയിൽ പൊതുവേ ഉള്ള ഒരു ഉളത്തരമുണ്ടല്ലോ ദോഷം പറയരുതല്ലോ അത് നിനക്ക് ഒത്തിരി കൂടുതലാ കേട്ടോ അടാ നിന്റെ ഈ വെടായി പറച്ചിൽ തന്നെ ഉണ്ടാക്കിയ തന്തയുടെ പേര് ചീത്തേക്കാൻ വേണ്ടി നാട്ടുകാരുടെ പറമ്പിലും മുഴുവൻ കൊണ്ടും കുഴിയും കുടുക്കും വെച്ച് നടക്കും അല്ലോ നമ്മൾ ഈ നായാട്ട് വേണ്ട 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 നിന്റെ ഈ പടക്കം പൊട്ടിക്കലുണ്ടല്ലോ അത് എന്നോട് വേണ്ട നിന്നെ എനിക്ക് എനിക്കറിഞ്ഞു കൂടാ നീ എന്റെ സ്റ്റുഡന്റ് ആണെന്ന് പറയുന്നതേ എനിക്കിപ്പോ ഒരു നാണക്കേടായിരിക്കുക അച്ഛന്റെ മറ്റൊരു കുഞ്ഞാടുണ്ടല്ലോ പോലീസുകാരൻ പണിയാൻ ഓ എടാ അവന്റെ ആ എപ്പോഴും കിടക്കണ്ട അടിയുടെ പാട് നിന്നെ അന്നത്തെ പോകരു തരത്തിന്റെ ആനടാഴുതി സത്യം പറഞ്ഞ ശിക്ഷ കുറയും ഇല്ലേ ഈ നേരാണോടാ ഞാൻ കണ്ടതാ എന്റെ അമ്മയാണ് സത്യം ഹലോ ആ ആ ഹലോ ഇത് എന്താ എന്താ വിളിച്ചോ മാങ്കു നമ്മടെ ലില്ലിക്കുട്ടിയുടെ ബ്രദർ ലില്ലേ ഇപ്പൊ ഒരു ഒരു ചെറിയ തോക്കിന്റെ കേസാണ് അത് എന്റെ ഒരു ഒരു വേണ്ടപ്പെട്ട കുഞ്ഞാടിന്റെ ആ അതൊന്ന് ഒന്ന് കൈകാര്യം ചെയ്യണം ആ ഞാൻ ക്ഷമിക്കാം ശരി അച്ചോ അച്ചറച്ചോ അച്ഛൻ വേണ്ട വേണ്ട വേടാ അച്ഛ ചേർന്നാ പറഞ്ഞ നല്ല ഉടുമ്പിന് കിട്ടണെങ്കിൽ ഒന്നിനു തന്നേക്കണേ പൊന്നുടുപ്പ് മതി പൊന്നുടുപ്പ് ഈ വല്ലാത്ത കഥപ്പ് ഒന്നിനും പറ്റുന്നില്ലടാ പൊന്നുടുമ്പിന്റെ നാക്ക് വിഴുങ്ങിയിട്ട് പള്ളിമേടയ്ക്ക് ചുറ്റും നാല് റൗണ്ട് ഓടിയാലുണ്ടല്ലോ പിറ്റേ ദിവസം ഒരു ഇതാണ് അത് പണ്ടൊരിക്കെ ഞാൻ സെമിനാറിലായിരുന്നപ്പോ ഒരു അഞ്ചഞ്ചര കിലോ വരുന്ന ഒരു ഉടുമ്പിന് കിട്ടി പക്ഷെ ഈ നോമ്പുകാലായിരുന്നുണ്ട് കളിയേ ആര് കളയുന്നു എടാ അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് തിന്നണ്ടോന്നു വേർത്തും അവരും കൂടി ഭാവികളാക്കുന്നു

കാണ്ടാമൃഗത്തെ വേണെ കണ്ടോ അങ്ങോട്ട് നോക്കിയാ മതി എന്തേ അവിടെ ഇടയ്ക്ക് വരാറോ എന്നെ വർക്ക് വരണ്ട പാട്ടയൊക്കെ തൂക്കിവിറ്റിരുന്ന പണ്ടൊസ്ആർടിസി ലാഭത്തിലായെന്ന് സേവറെ ഒന്ന് ചോദിച്ചു നോക്ക് ചിലപ്പോ ആക്രി വിലക്കുവെല്ലാം കിട്ടുമായിരിക്കും ഞാൻ ചോദിച്ചോളാം അല്ല ജെയിം സാറേ നമ്മുടെ പാപ്പച്ചൻ അളിയന്റെ കൊച്ചിന്റെ ആദ്യ കുറപ്പ് എനിക്ക് സാധനം വിളിച്ചിട്ടില്ല എന്നെ വിളിക്കുന്നത് ഞാനെന്താ അവൻ്റെ അമ്മാവനോനും ഇപ്പൊ എങ്ങനെയുണ്ട് തൃപ്തി ആയില്ലയോ അളിയന്റെ മെയിൻ ശത്രു അല്ലേ ഞാൻ കാണുമ്പോ പാപ്പച്ചനും ഇങ്ങനെ നമ്മൾ ഉടക്കാം എന്നാ കാരണം ആർക്കറിയാം അതെനിക്കും അറിയത്തില്ല പക്ഷെ ശത്രു ശത്രു ആ ചിരട്ടപ്പാല് പകുതിയും പച്ചയാണല്ലോ ലാലപ്പനോട് ഞാൻ പറഞ്ഞോളാം മെന്നു വരേട്ടോ എന്നിട്ടുള്ള ചില്ലറിങ്ങ് ഇതാ ഞാൻ പോട്ടെ എന്താ ലാലപ്പനോളപ്പം ദൂക്കിക്കോ അതെന്നാ മന് ഇത് റബറല്ലേ അതോ കരിങ്കല്ലാണോ പുള്ള പറയാലോ അതു നീ ആയതുകൊണ്ട് എനിക്ക് സംശയം ഉണ്ട് എന്നാ നീ ഉണ്ടാക്കണ ഞാൻ വിട്ടോളാ അങ്ങനെ കരിമാടിക്കുണ്ടാക്കിട്ടെ ഒരു വരുത്തരോട് വാഴലേട്ടാ അത് വേ അതിൽ പകുതി വിടുത്തേ കാണിച്ച അല്ല സാറെ എല്ലാം കൂടിയും വിറക് വെട്ടാൻ വന്ന് കത്തിയും കൊടാനും കൊണ്ട് കേറിക്കോളും കാട്ടിലേക്ക് വിറകെടുക്കാൻ പോകാൻ പറ്റും പച്ച വിറകും ഗ്യാസ് കണക്ഷൻ എടുത്തോ ഇവിടെ പണി ഇല്ലാതിരിക്കാണല്ലോ മക്കളെ വന്ന ഉടനെ പണിയായല്ലോ അടുക്കളയിലേക്ക് കയറിക്കോ വെരും കൈയിലെ ചക്ക വെച്ചിട്ടുണ്ട് നീ നോക്കി അധികം കുറുകാതെ ഇറക്കി വെച്ചാ യൂണിഫോം അടുക്കള യൂണിഫോമിന്റെ ഹലോ സാറേ അക്കരെ പറ രഘുവിന്റെ വീടിന്റെ പുറയിലേ ആന ഇറങ്ങിയിട്ടുണ്ട് അക്കരയിൽ വിളിച്ചത് അല്ല പ്രസിഡന്റ് ഇത്തിരി റേഞ്ചിലെ സ്ഥലത്ത് റേഞ്ച് ഉള്ളിടത്തല്ലേ ആന നിൽക്കുന്നേ അവിടെ വേറെ ഇവിടെ ഞാനും ആനയും ഈ തൊഴിലുറപ്പുകാർ പെണ്ണുങ്ങളും അടക്കം ഏഴുപേരുണ്ട് സാറേ ശരി ശരി ഞാൻ ഈ നാട്ടിൽ വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് ജെയിംസ് തനിക്ക് ചൊറിയാൻ ഞാൻ പറഞ്ഞത് സാറേ സാറേ ഒന്ന് എടുത്തു അവസാനിപ്പിക്കണോ കൊടുക്കും മത്തച്ചായോ എത്ര കാലം എന്ന് പറഞ്ഞാ ഈ നിയമത്തിന്റെ ഒക്കെ പുറകെ നടക്കുന്നേ ഞാൻ സിഎയോട് ഒന്ന് ഒന്നുമില്ലല്ലോ ഞങ്ങൾ ഒരേ നാട്ടുകാരും പള്ളിക്കാരും ഒക്കെ അല്ലേ ഏതായാലും സാധനം കിട്ടിയല്ലോ എന്നാ ഒപ്പിട്ടേച്ചു ഓ നോക്കാനൊന്നുമില്ല സാധനം അത് തന്നെ മാത്തച്ചായ പഴയ നാടൻ നോക്ക ഉദ്ദേശിച്ച പോലെ പൊട്ടണമെന്നൊന്നുമില്ല ഇപ്പൊ പൊട്ടിക്കണമെന്നില്ലാലും അങ്ങനെ പൊട്ടിക്കേണ്ടി വന്നാല് മാത്തച്ചാവുന്ന വരെ പോകുമ്പോൾ പൊട്ടേ